രോഗങ്ങളെയും രോഗശക്തികളെയും നിർവീര്യമാക്കുന്ന ബന്ധന പ്രാർത്ഥന. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. യേശുവേ രക്ഷക, അങ്ങയുടെ പരിശുദ്ധമായ നാമത്തിൻ്റെ ശക്തിയാൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും ഉണ്ടാകട്ടെ. എൻ്റെ ശരീരത്തെയും ജീവിതത്തെയും കുടുംബത്തെയും തകർന്നുകൊണ്ടിരിക്കുന്ന എല്ലാ രോഗങ്ങളെയും രോഗബന്ധനങ്ങളെയും യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ വിച്ഛേദിക്കുന്നു. എല്ലാ രോഗശക്തികളും രോഗത്തിന് കാരണമായ പൈശാചിക ശക്തികളും ശാപശക്തികളും യേശു കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. രോഗാണുക്കൾ യേശുവിൻ്റെ നാമത്തിൽ നിർവീര്യമാകട്ടെ. രോഗങ്ങളും അതിൻ്റെ ദുഃഖങ്ങളും യേശുവിൻ്റെ നാമത്തിൽ എന്നെ വിട്ടുപോകട്ടെ. മനസ്സിൻ്റെ ആകുലതകളും ഭയവും ഉത്കണ്ഠകളും നിരാശയും സ്വയം വെറുപ്പും മടുത്ത അവസ്ഥയും യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ യോഗ്യതയാൽ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ രോഗങ്ങളെ, രോഗശക്തികളെ നിങ്ങളോട് ഞാൻ ആജ്ഞാപിക്കുന്നു, എന്നേക്കുമായി എന്നെ വിട്ടുപോവുക. ഇനി ഒരിക്കലും എന്നിലേക്ക് മടങ്ങി വരരുതെന്ന് നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളോട് ഞാൻ കൽപ്പിക്കുന്നു. യേശുവിൻ്റെ മുറിവിനാൽ ഞാൻ സൗഖ്യപ്പെട്ടിരിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. രോഗത്തെ ഓർത്ത് തകർന്നിരിക്കാതെ ദൈവത്തെ ആരാധിക്കുക. രോഗത്തിലേക്ക് യേശുവിനെ വിളിച്ച് സൗഖ്യം പ്രാപിക്കുക. കഠിനമായ എൻ്റെ തലവേദനയിലേക്ക് യേശുവെ എഴുന്നള്ളി വരണമേ. കൂടെ കൂടെ രോഗങ്ങളുണ്ടാകുന്ന അവസ്ഥകളിലേക്ക് യേശുവെ എഴുന്നള്ളി വരണമേ. ചികിത്സ ഫലിക്കാത്ത അവസ്ഥയിലേക്ക് യേശുവെ എഴുന്നള്ളി വരണമേ. രോഗമെന്താണെന്ന് കണ്ടുപിടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് യേശുവെ എഴുന്നള്ളി വരണമേ. വിട്ടുമാറാത്ത ശരീരവേദനകളിലേക്ക് യേശുവേ എഴുന്നള്ളി വരണമേ. സന്ധിബന്ധങ്ങളിലെ വേദനയിലേക്ക് യേശുവേ എഴുന്നള്ളി വരണമേ. കൈകാലുകളുടെ തകർച്ചയിലേക്ക് യേശുവേ എഴുന്നള്ളി വരണമേ. വാതരോഗങ്ങളിലേക്ക് യേശുവേ എഴുന്നള്ളി വരണമേ. ക്യാൻസർ രോഗത്തിലേക്ക് യേശുവേ എഴുന്നള്ളി വരണമേ. ബുദ്ധിമാന്ദ്യത്തിലേക്ക് യേശുവേ എഴുന്നള്ളി വരണമേ. കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥയിലേക്ക് യേശുവേ എഴുന്നള്ളി വരണമേ. ഹൃദയ സംബന്ധമായ രോഗങ്ങളിലേക്ക് യേശുവേ എഴുന്നള്ളി വരണമേ. ദുസ്വപ്നങ്ങൾ കാണുന്ന അവസ്ഥയിലേക്ക് യേശുവേ എഴുന്നള്ളി വരണമേ. മയക്കുമരുന്നിന് അടിമപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് യേശുവേ എഴുന്നള്ളി വരണമേ. മദ്യപാന രോഗത്തിലേക്ക് യേശുവേ എഴുന്നള്ളി വരണമേ. അൾസർ രോഗത്തിലേക്ക് യേശുവേ എഴുന്നള്ളി വരണമേ. ഗർഭാശയ ട്യൂമറിലേക്ക് യേശുവേ എഴുന്നള്ളി വരണമേ. ആർത്തവ സംബന്ധമായ രോഗപീഠകളിലേക്ക് യേശുവേ എഴുന്നള്ളി വരണമേ. ഗർഭാശയ സംബന്ധമായ എല്ലാ രോഗങ്ങളിലേക്ക് യേശുവേ എഴുന്നള്ളി വരണമേ. നട്ടെല്ലിൻ്റെ തേയ്മാനത്തിലേക്ക് യേശുവേ എഴുന്നള്ളി വരണമേ. നടുവേദനയിലേക്ക് യേശുവേ എഴുന്നള്ളി വരണമേ. മുടി കൊഴിയുന്ന അസുഖത്തിലേക്ക് യേശുവേ എഴുന്നള്ളി വരണമേ. യേശുവേ, എൻ്റെ ദൈവമേ, തകർന്നടിഞ്ഞ ഒരാത്മാവും രോഗം പിടിച്ച ഒരു ശരീരവുമായി ഞാനിതാ പ്രാർത്ഥിക്കുന്നു. എൻ്റെ പാപങ്ങൾ കഴുകി രോഗപീഠകളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. യേശുവേ, എന്നെ ഉപേക്ഷിച്ചിട്ട് പോകരുതേ. എൻ്റെ യേശുവേ, എന്നെ സുഖപ്പെടുത്തണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.